ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യൻ ഏകദിന ടീമിൽ നിന്ന് മലയാളി താരം Sanju സാംസണിനെയും ട്വന്റി-20 ടീമിൽ നിന്ന് അഭിഷേക് ശർമ്മയെയും ലോകകപ്പ് ടീമിലുണ്ടായിരുന്ന യുസ്വേന്ദ്ര ചഹലിനെയും ഒഴിവാക്കിയതിനെതിരെ പരസ്യ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ് രംഗത്ത്. Sanju വിനെ ഏകദിന ടീമിൽ നിന്നും അഭിഷേകിനെയും ചഹലിനെയും ട്വന്റി-20 ടീമിൽ നിന്നും ഒഴിവാക്കിയത് എന്തുകൊണ്ടാണെന്ന് തനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് ഹർഭജൻ എക്സിൽ കുറിച്ചു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഇന്ത്യക്കായി അവസാനം കളിച്ച ഏകദിനത്തിൽ സെഞ്ചുറി നേടിയ താരമാണ് Sanju Samson. അഭിഷേക് ശർമ്മയാവട്ടെ സിംബാബ്വെക്കെതിരായ ട്വന്റി-20 പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ വെടിക്കെട്ട് സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ ഏകദിന ടീമിൽ നിന്ന് Sanju വിനെ ഒഴിവാക്കിയ അജിത് അഗർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി പകരം KL രാഹുലിനെയും ഋഷഭ് പന്തിനെയുമാണ് ടീമിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ അടുത്ത വർഷം പാകിസ്ഥാനിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ Sanju കളിക്കാനുള്ള സാധ്യതകളും അടഞ്ഞു. എന്നാൽ യുസ്വേന്ദ്ര ചഹലിന്റെ കാര്യമെടുത്താൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ മികച്ച പ്രകടനത്തിന് പിന്നാലെ ട്വന്റി-20 ലോകകപ്പിനുള്ള 15 അംഗ ടീമിൽ എടുത്തെങ്കിലും ഒരു മത്സരത്തിൽ പോലും അദ്ദേഹത്തെ കളിപ്പിച്ചില്ല. ട്വന്റി-20 ലോകകപ്പിന് പിന്നാലെ ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ടീം പ്രഖ്യാപിച്ചപ്പോൾ കാരണമൊന്നും പറയാതെ അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തു. മറ്റൊന്ന്, ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെ ഇംഗ്ലീഷ് പേസർ മാർക്ക് വുഡിന്റെ മരണ ബൗൺസറിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വെസ്റ്റ് ഇൻഡീസ് ബാറ്റർ കവം ഹോഡ്ജ്. മത്സരത്തിൽ 156 കിലോമീറ്റർ വേഗത്തിലെത്തിയ മാർക്ക് വുഡിന്റെ മരണ ബൗൺസറിൽ നിന്ന് ഹോഡ്ജ് അവസാന സെക്കൻഡിൽ വിദഗ്ധമായി ഒഴിഞ്ഞുമാറുകയായിരുന്നു. രണ്ടാം ദിനത്തിലെ കളിക്ക് ശേഷമാണ് മാർക്ക് വുഡിന്റെ അതിവേഗ ബൗൺസർ നേരിട്ടതിനെക്കുറിച്ച് ഹോഡ്ജ് പ്രതികരിച്ചത്. വുഡിന്റെ വേഗത അതിജീവിക്കുക എന്നത് കനത്ത വെല്ലുവിളിയായിരുന്നുവെന്ന് ഹോഡ്ജ് പറഞ്ഞു. വുഡിന്റെ വേഗത ഒന്ന് കുറയ്ക്കാൻ വേണ്ടി താൻ ഇടയ്ക്കിടെ തമാശയൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കാൻ നോക്കിയിരുന്നുവെന്നും ഹോഡ്ജ് വ്യക്തമാക്കി. കെവം ഹോഡ്ജിനെതിരെ തുടർച്ചയായി അതിവേഗ ബൗൺസറുകളെറിഞ്ഞ് പരീക്ഷിച്ച വുഡിനോട് ഹോഡ്ജ് പറഞ്ഞത് തനിക്ക് വീട്ടിൽ ഭാര്യയും കുട്ടികളുമൊക്കെയുണ്ടെന്നായിരുന്നു. തന്റെ തലയെ ലക്ഷ്യം വെക്കരുതെന്നും ശാന്തനാവൂ എന്നും താൻ വുഡിനോട് തമാശയായി പറഞ്ഞുവെന്നും വാർത്താസമ്മേളനത്തിൽ കെവം ഹോഡ്ജ് വ്യക്തമാക്കി.